എല്ലാവർക്കും ഇൻസൈറ്റ് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 2025-26 വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതകളുടെ ഒരു കറണ്ട് അഫയേഴ്സാണ്. രാഷ്ട്രീയം, ഭരണം, കലാരംഗം, കായിക രംഗം എന്നീ മേഖലകളിലെ ചരിത്രപ്രധാന നേട്ടങ്ങൾ കൈവരിച്ച വനിതകളുടെ ഒരു കറണ്ട് അഫയേഴ്സാണ് പ്രധാനപ്പെട്ടത്. ഓക്കെ, നിങ്ങൾ തുടക്കം തൊട്ട് അവസാനം വരെ കാണുക. ഇനി വരുന്ന എക്സാമിന് ഇതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഓർത്തിരിക്കുക, മേഘാലയയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ആദ്യത്തെ വനിതയാണ് ജസ്റ്റിസ് രേവതി മൊഹിദെ ദരെ. ഓർത്തിരിക്കുക, മേഘാലയയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ് രേവതി മൊഹിദെ ദരെ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. നാഗ്പൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള ആദ്യത്തെ വനിതയാണ് മണാലി ഷെർസംഗി. ഓക്കെ, നാഗ്പൂർ സർവകലാശാലയിലെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ച ആദ്യത്തെ വനിതയാണ് മണാലി ഷെർസംഗി. നാഗ്പൂർ സർവകലാശാലയുടെ 100-ാമത്തെ വർഷം, അതായത് 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വനിത വൈസ് ചാൻസലർ പദവിയിലേക്ക് എത്തുന്നത് എന്ന കാര്യത്തോട് ഓർത്തിരിക്കുക. ഇനി ഒഡീഷയിലെ ചീഫ് സെക്രട്ടറിയുടെ പേരാണ് അനു ഗാർഗ്. ഒഡീഷയിൽ ആദ്യമായിട്ടാണ് ഒരു ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് ഒരു വനിത എത്തുന്നത്. ആ വനിതയുടെ പേര് പഠിച്ച അനു ഗാർഗ്. 2025 ഡിസംബറിലായിരുന്നു ഈ ഒരു അപ്പോയിൻമെൻറ്റ്. ഇനി അടുത്തത് നിർമ്മലാ സീതാരാമൻ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയാണ് അല്ലേ? കർണാടകയിലെ സ്കൂളുകളിൽ വിജയപാത ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തു. ചോദ്യം ഇങ്ങനെ വരാം, അടുത്തിടെ നമ്മുടെ ധനകാര്യമന്ത്രി ഏത് സംസ്ഥാനത്താണ് സ്കൂളുകളിലെ വിജയപാത എന്ന ലബോറട്ടറി ഉദ്ഘാടനം ചെയ്തത്? എവിടെയാണെന്ന് പഠിക്കുക. അത് കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കിട്ടിയല്ലോ. എന്ന ഒരു പ്രാവശ്യം പറയാം. രേവതി മൊഹിദെ ദരെ മേഘാലയയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ആദ്യത്തെ വനിത. മണാലി ഷെർസംഗി നാഗ്പൂർ സർവകലാശാലയിലെ ആദ്യത്തെ വൈസ് ചാൻസലർ ആയിട്ടുള്ള വനിത. അനു ഗാർഗ് ഒഡീഷയിലെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ആദ്യത്തെ വനിത. ഈ കാര്യം അറിഞ്ഞു വെക്കുക. നമുക്ക് അടുത്തതിലേക്ക് പോവാം. UN secretary general പുരസ്കാരം 2025 നേടിയത് ഒരു വനിതയ്ക്കാണ്. അത് ഇന്ത്യ ആർമിയിൽ ജോലി ചെയ്യുന്ന സ്വാതി ശാന്തകുമാർക്കാണ് കിട്ടിയത്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. UN secretary general പുരസ്കാരം 2025 നേടിയ വനിത ആരാണ്? സ്വാതി ശാന്തകുമാർ. നമുക്ക് ഓൾറെഡി പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച വനിതകൾ ആരൊക്കെയായിരുന്നു? വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമാണ്. ഓർത്തിരിക്കുക, ഇത് ഓൾറെഡി PSC ചോദിച്ചതാണ്. ഇനി അടുത്തത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറലായ വനിതയാണ് സൊണാലി മിശ്ര. ഓക്കെ, സൊണാലി മിശ്ര എവിടുത്തെ ഡയറക്ടർ ജനറൽ ആണെന്ന് ഓർക്കുക, റെയിൽവേയിലെ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെയാണ്. ഇനി റിച്ച ഘോഷ് ഓർത്തിരിക്കുക, Richa Ghosh India world cup, വനിതാ വേൾഡ് കപ്പ് നേടിയ സമയത്ത് കീപ്പറായിരുന്നു റിച്ച ഘോഷ്.
ഈ റിച്ച ഘോഷ് വെസ്റ്റ് ബംഗാളിലെ പോലീസ് DSP പദവിയിലേക്ക് ഉയർത്തി. ഓക്കെ, അപ്പം വെസ്റ്റ് ബംഗാൾ പോലീസിലെ DSP പദവിയിലേക്ക് ഉയർത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ് എന്ന് വെച്ചാൽ റിച്ച ഘോഷാണ്, വനിതാ ക്രിക്കറ്റ് താരം. ഓർക്കുക, ഈ സംസ്ഥാനം മറന്ന പോലെ വെസ്റ്റ് ബംഗാൾ. ഇനി സായി ജാദവ് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ ബിരുദം നേടുന്ന ആദ്യത്തെ വനിതയാണ്. സായി ജാദവ് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്ന് ബിരുദം നേടുന്ന ആദ്യത്തെ വനിതയാണ്. പഠിച്ചു വെച്ചേക്കണേ. അപ്പം നമ്മൾ പഠിച്ചത് എന്താണ്? സ്വാതി ശാന്തകുമാർ എന്താണ്? UN secretary general പുരസ്കാരം 2025 നേടിയ ആദ്യത്തെ വനിതയാണ്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയുമാണ് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച ഉദ്യോഗസ്ഥർ. സൊണാലി മിശ്രയാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായത്. റിച്ച ഘോഷിന് ഏത് സംസ്ഥാനത്തിന്റെയാണ് DSP പദവി ലഭിച്ചത് പോലീസിന്റെ? അത് വെസ്റ്റ് ബംഗാളാണെന്ന് അറിഞ്ഞു വെക്കുക. ഇനി സായി ജയദേവിന് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്ന് ബിരുദം നേടുന്ന ആദ്യത്തെ വനിതയാണ്. ഇനി അടുത്തേക്ക് വരാം. എട്ടാമത് ശമ്പള പരിഷ്കരണം അല്ലേ, ശമ്പള കമ്മീഷൻ ഇന്ത്യയിലെയാണ്, നമ്മുടെ കേരളത്തിന്റെ അല്ല, ഇന്ത്യയിലെയാണ്. എട്ടാമത് ശമ്പള കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ചെയർപേഴ്സണായിട്ട് വന്നത് Ranjana Prakash Desai. Very very important ആണ്, പഠിച്ചു വെച്ചേക്കണേ. എട്ടാമത് ശമ്പള കമ്മീഷനിലെ ചെയർപേഴ്സണായിട്ട് 2025 ഒക്ടോബറിൽ അപ്പോയിന്റ് ചെയ്തതാണ് രഞ്ജന പ്രകാശ് ദേശായി. ഇനി അടുത്തത് പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള വനിതയാണ് നിധി തിവാരി കേട്ടോ. നിധി തിവാരി ആണ് പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് നിധി തിവാരി. ഇനി അടുത്തത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 130-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല്. അതിനെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നതാണ്. ഓക്കെ, അത് റെക്കമെൻഡ് ചെയ്ത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് റെക്കമെൻഡ് ചെയ്തായിരുന്നു. ആ കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ കമ്മിറ്റിയുടെ സമിതിയുടെ അധ്യക്ഷയാണ് Aparajita Sarangi. Very very important. 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് പരിശോധന സമിതിയുടെ അധ്യക്ഷനാണ് Aparajita Sarangi. Very very important ആണ്. നമുക്ക് കേരളത്തിലെ കാര്യത്തിലേക്ക് വരാം. കേരളത്തിൽ പത്മശ്രീ ലഭിച്ചത് 2 പേർക്കാണ്. പത്മശ്രീ ലഭിച്ചത് 2026 പത്മശ്രീ ലഭിച്ചത് അദ്ദേഹം കൊല്ലക്കൈ ദേവിക അമ്മയാണ് അല്ലേ, ദേവിക അമ്മയ്ക്കാണ്, വനവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ്. Then അതുപോലെ കലാമണ്ഡലം വിമല മേനോനാൻ, കലാമണ്ഡലം വിമല മേനോൻ മോഹിനിയാട്ടം, ഇവർക്ക് എന്താണ് കിട്ടിയത്? പത്മശ്രീയാണ് കിട്ടിയത്. വനിതകളുടെ കാര്യം മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഓൾറെഡി നമ്മൾ പത്മശ്രീയെക്കുറിച്ചും പത്മ അവാർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. ഇനി അതുപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2025 മികച്ച നടി ആരാണ്? ഷംല ഹംസ ആണ്. ഫെമിനിച്ചി ഫാത്തിമയാണ് കിട്ടിയത്. ഓർത്ത് വെച്ചുക, ഷംല ഹംസ, ഫെമിലിച്ചി ഫാത്തിമ. അതുപോലെ സ്വഭാവ നടിയായിട്ട് ലിജിമോൾ ജോസ് ആണ്. നടന്ന സംഭവം, ലിജിമോൾ ജോസ് നടന്ന സംഭവം ഓർത്തിരിക്കണേ. 38ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ് നടന്നത്? ഉത്തരാഖണ്ഡിലാണ്. ഇത് PYQ ആണ്. 38ാമത് നടന്ന എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അതിനകത്ത് വനിതകളുടെ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ സുഫ്ന ജാസ്മിന് എന്ത് കിട്ടിയിട്ടുണ്ട്? സ്വർണം കിട്ടിയിട്ടുണ്ട്. സുഫ്ന ജാസ്മിൻ എന്ത് കിട്ടിയിട്ടുണ്ട്? സ്വർണം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം കൂടെ ഓർത്തിരിക്കുക. നമുക്കിനി വേൾഡിലേക്ക് വരാം. കുറച്ച് കാര്യങ്ങൾ വേൾഡിലെ നേതാക്കൾ ആരാന്ന് നോക്കാം. ജപ്പാനിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജപ്പാനിലെ വനിതാ പ്രധാനമന്ത്രി വന്നു. ആ പേര് പഠിച്ചു വെക്കുക, സനായ് തക്കച്ചി. സനായ് തക്കച്ചിയാണ് ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. പഠിച്ചു വെച്ചേക്കണേ. ഇനി അടുത്തത് നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ഒരുപാട് ജൻസി കലാപങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് അവിടെ വന്നത്. സുശീല കാർഗെ. പഠിച്ചു വെക്കുക, സുശീല കാർഗെയാണ് നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ഇനി സല ഹാഷ്മി വെർജീനിയൻ ലഫ്റ്റനന്റ് ഗവർണറാവുന്ന ആദ്യത്തെ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള മുസ്ലിമാണ്. ഓർത്തിരിക്കുക, വെർജീനിയ എന്ന രാജ്യത്തിലെ ലഫ്റ്റനന്റ് ഗവർണറാവുന്ന ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള മുസ്ലിം വനിതയാണ് ആര്? ഗസാല ഹാഷ്മി. ഓക്കെ, ഇന്ത്യൻ ഒറിജിനാണ് എന്ന കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇനി ഷെയ്ഖ് അൽ നവായിസ് ഓർത്തുക. ഷെയ്ഖ് അൽ നവായിസ് UNലെ ടൂറിസം സെക്രട്ടറി ജനറൽ എത്തുന്ന ആദ്യത്തെ വനിതയാണ്. UNലെ ടൂറിസമാണ്, മറന്നുപോലെ ടൂറിസത്തിൻ്റെ സെക്രട്ടറി ജനറൽ എത്തുന്ന ആദ്യത്തെ വനിതയാണ് ഷെയ്ഖ് അൽ നവായിസ് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു നോക്കുക. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് രണ്ടും നിങ്ങൾ ഉറപ്പായിട്ട് പഠിച്ചു വെച്ചേക്കണം. എന്താണ്? ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയും. ഇത് രണ്ടും മറന്നു പോകരുത്. ഇനി അടുത്തതിലേക്ക് വരാം. ലോകരാജ്യങ്ങളിലെ പുതിയ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വെനിസ്വേലയിലെ ആക്ടിംഗ് പ്രസിഡൻ്റായിട്ട് വന്നതാണ് ഡെൽസി റോഡ്രിഗസ്. ഓർത്തുക, വെനിസ്വേലയിലെ ആക്ടിംഗ് പ്രസിഡൻ്റായിട്ട് വന്നതാണ് ഡെൽസി റോഡ്രിഗസ്. ഇനി അയർലൻഡിൻ്റെ 10ാമത് പ്രസിഡൻ്റായിട്ട് വന്നതാണ് Catherine Connolly. Okay, Catherine Connolly എവിടെയാണ്? അയർലൻഡിൻ്റെ 10ാമത്തെ പ്രസിഡൻ്റാണ്. ഇനി ഉക്രൈൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഉക്രൈനിലെ പുതിയ പ്രധാനമന്ത്രിയാണ് യൂലിയ സൊരരെങ്കോ. യൂലിയ സൊരരെങ്കോയാണ്. യൂലിയ സൊരരെങ്കോ ഉക്രൈനിലെ പുതിയ പ്രധാനമന്ത്രിയാണ് എന്ന കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണേ. ഇപ്പോൾ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട റഷ്യ ഉക്രൈനിലൊക്കെ ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം യൂലിയ സൊരരെങ്കോ എവിടുത്തെയാണ്? ഉക്രൈനിലെ പ്രധാനമന്ത്രിയാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. അപ്പം ഡെൽസി റോഡ്രിഗസ് വെൻസുവേലയാണ്, കാതറിൻ കൊണോലി ഓക്കെ അയർലൻഡിൻ്റെ 10ാമത്തെ പ്രസിഡൻ്റാണ്. യൂലിയ സൊരഡെങ്കോ എവിടെയാണ്? ഉക്രൈനിലെ പുതിയ പ്രധാനമന്ത്രിയാണ്, അറിഞ്ഞു വെക്കുക. ഇനി അടുത്തത് മെറ്റയിലെ ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ മെറ്റ പ്ലാറ്റ്ഫോം, അതിൻ്റെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമായിട്ടുള്ള വനിതയാണ് ദീന പവൽ. പഠിച്ചു വെച്ചേക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. 2026 അപ്പോയിൻമെൻ്റ് ആയതാണ് Dina Powell, president vice president Meta.
റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണർ ആവുന്നതാണ് വനിതയാണ് പൂനം ഗുപ്ത. റിസർവ് ബാങ്കിൻ്റെ ഗവർണറല്ല, ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. 1+4 ആണ്. 4 ഡെപ്യൂട്ടി ഗവർണർമാരുണ്ട്, അതിൽ ഒരു വനിതയാണ്, അതിൽ ഒരാളാണ് പൂനം ഗുപ്ത, വനിതയാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തത് ജയശ്രീ ഉള്ളാൽ. ജയശ്രീ ഉള്ളാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പ്രൊഫഷണൽ മാനേജറുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച വനിതയാണ്, ഇന്ത്യൻ വനിതയാണ്. ഓക്കെ, ജയശ്രീ ഉള്ളാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള പ്രൊഫഷണൽമാരുടെ മാനേജറുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച വനിതയാണ് ജയശ്രീ ഉള്ളാൽ. ടെസ്സി തോമസ് നമുക്കറിയാവുന്നതാണ്. ടെസ്സി തോമസ് മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നു. ഓക്കെ, പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു, അഗ്നി 4-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു. ഇവർക്ക് ഏത് അവാർഡ് ലഭിച്ചു? പൗലോസ് മാർ ഗ്രിഗോറിയസ് അവാർഡ് ലഭിച്ചു. ഓക്കെ, 2025 പൗലോസ് മാർ ഗ്രിഗോറിയസ് അവാർഡ് ലഭിച്ചതാരാണ്? ടെസ്സി തോമസ് ആണ്. സൗത്ത് പോളിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് കാമ്യ കാർത്തികേയൻ. ഓർക്കുക, കാമ്യ കാർത്തികേയനാണ് സൗത്ത് പോളിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് കാമ്യ കാർത്തികേയൻ. ഇനി ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം 2025 ലഭിച്ചത്, ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം 2025 ലഭിച്ചത് സുപ്രിയ സാഹു ആണ്. ഓർത്തുക, സുപ്രിയ സാഹു. ഇനി അടുത്ത് നോബൽ സമ്മാനമാണ്. നമുക്കറിയാവുന്ന 2025 സമാധാനത്തിലെ നോബൽ സമ്മാനം ലഭിച്ച ഒരു വനിതയ്ക്കാണ്. ആരാണ്? മറിയ കൊറീന മച്ചാഡോ അല്ലേ? വെൻസുവേലയായിട്ട് ബന്ധപ്പെട്ടാണ് മറിയ കൊറീന മച്ചാഡോ ആണ്. ഓക്കെ, ഇനി ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം 2024 2025 കൊടുത്തത്. അതാണ് മിഷേൽ ബ്ലച്ലെറ്റ്. ഓക്കെ, മിച്ചേൽ ബ്ലച്ലെറ്റിനാണ് എന്ത് കിട്ടിയത്? ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം 2024 25 കൊടുത്തത് Michelle Bachelet. International Booker Prize 2025 international Booker Prize ലഭിച്ചത് ബാനു മുസ്താഖിനാണ്. കന്നഡ എഴുത്തുകാരിയാണ് അല്ലേ ബാനു മുസ്താഖ്. ഓർത്തിരിക്കുക, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് പുരസ്കാരം ലഭിച്ചത് ബാനു മുസ്താഖ്. ഇനി സിനിമാ മേഖലകളിലേക്ക് കൂടി വരുവാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞു പോവാം. റാണി മുഖർജി എന്താണ്? മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതാണ് റാണി മുഖർജി. ഇനി ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം 83ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിലെ മികച്ച നടി ഡ്രാമ വിഭാഗത്തിൽ ജെസ്സി ബ്ലക്ലെയാണ്. അടുത്ത മിസ് യൂണിവേഴ്സ് 2025 മിസ് യൂണിവേഴ്സ് ലഭിച്ചത് ഫാത്തിമ ബോഷിനാണ്. ഫാത്തിമ ബോഷ്. മിസ് വേൾഡ് 2025 ലഭിച്ചത് സുജാത ചങ്സാരിയാണ്. Sujata Changsari. Miss Universe of India ലഭിച്ചതാരാണ്? മണിക വിശ്വകർമ്മയാണ്. മണിക വിശ്വകർമ്മ ഓർത്തിരിക്കുക. മണിക വിശ്വകർമ്മ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് രണ്ടെണ്ണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചേ.
അടുത്തത് നൃത്ത കലാനിധി പുരസ്കാരം 2025 ലഭിച്ചതാരെയാണ്? ഊർമിള സത്യനാരായണനാണ്. നൃത്ത കലാനിധി പുരസ്കാരം ഭരതനാട്യത്തിന് ലഭിച്ചതാരാണ്? ഊർമിള സത്യനാരായൺ. പഠിച്ചു നോക്കണേ. ഇനി നമുക്ക് കായിക രംഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? കാവൻട്രി ആണ്. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ക്രിസ്റ്റി കാവൻട്രി ആണ്. Then Ballon d'Or പുരസ്കാരം ഓക്കെ ഐറ്റാന ബോൺവാത്തിക്കാണ് ലഭിച്ചത്. 2025 ഐറ്റാന ബോൺവാത്തി ബാലൻഡിയർ പുരസ്കാരം ലഭിച്ചു. World Athlete of the Year പുരസ്കാരം ലഭിച്ചതാരാ? സിഗ്നി മക്ലോവിനാണ്. സിഗ്നി മക്ലോവിനാണ് World Athlete of the Year പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിലേക്ക് വരാം. പ്രിൻസസ് ഓഫ് ഓസ്ട്രിയസ് അവാർഡ് 2025 ലഭിച്ചത് ആർക്കാണ്? സെറീന വില്യംസിനാണ്. പ്രിൻസസ് ഓഫ് ഓസ്ട്രിയസ് അവാർഡ് 2025 സെറീന വില്യംസ്, ടെന്നീസ് ആണെന്ന് നമുക്കറിയാം. BWF എന്താണ്? ബാഡ്മിൻ്റൺ വേൾഡ് ഫൗണ്ടേഷൻ ആണ്. അപ്പം ഇതിലേക്ക് ചെയർപേഴ്സണായിട്ട് വന്നത് PV Sindhu ആണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി അടുത്ത് എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും കാഴ്ച പരിമിതിയുള്ള ഇന്ത്യൻ വനിത ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണേ. ചോൻസിങ് എങ്മോ എന്നാണേ. ഓക്കെ, ഓർത്തിരിക്കുക, ചോൻസിങ് എങ്മോ. വിയോഗങ്ങൾ നോക്കാം. 2025 ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ബീഗം ഖാലിദ സായി. ഇത് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ബീഗം ഖാലിദ സായി മരണപ്പെടുകയുണ്ടായി. ഓക്കെ, അതുപോലെ തന്നെ മദർ ഓഫ് ക്യൂൻ സൊരിക്കറ്റ് എന്ന് പറഞ്ഞ ഈ തായ്ലൻഡിൻ്റെ രാജ്ഞി അവരും എന്ത് ചെയ്ത് മരണപ്പെടുകയുണ്ടായി. സോ ഈ രണ്ട് പേരുടെ പേരുകൾ ഒന്ന് അറിഞ്ഞു വെക്കുക. ഇതുപോലത്തുള്ള ടോപ്പിക് ബേസുള്ള കറണ്ട് അഫയേഴ്സും നിങ്ങൾ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്.